Hi guys, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മളെല്ലാവരും ചെടികൾ ഇഷ്ടപ്പെടുന്നവരായിരിക്കും. നമ്മുടെ വീടുകളിലെല്ലാം ചെടികളൊക്കെ ഉണ്ടാവാറുണ്ട്. എന്നാൽ ചെടികളുടെ ഇലകൾ പ്രതീക്ഷിക്കാതെ കൊഴിഞ്ഞു പോകുന്നത് കാണുമ്പോൾ കീടങ്ങളോ അസുഖങ്ങളോ ആയിരിക്കാം കാരണമെന്ന് നമ്മൾ കരുതാറുണ്ട്. എന്നാൽ ഇത്തരം ഇലപൊഴിച്ചിലിന് പിന്നിൽ ചിലപ്പോൾ കാലാവസ്ഥയിലുണ്ടാവുന്ന മാറ്റമായിരിക്കാം. കാരണങ്ങൾ മനസ്സിലാക്കി പരിചരിച്ചാൽ ഏത് കാലാവസ്ഥയിലും ചെടികളെ സംരക്ഷിച്ച് നിലനിർത്താൻ നമുക്ക് സാധിക്കും. അമിതമായ തണുപ്പും ചൂടും പെട്ടെന്നുള്ള മറ്റു ചില കാലാവസ്ഥ വ്യതിയാനങ്ങളും ചെടികളെ ബാധിക്കും. പൊരുത്തപ്പെടാനാകാത്ത സാഹചര്യങ്ങളോട് അവയും പ്രതികരിക്കും. അതിനുള്ള വഴിയാണ് പല ചെടികളും ഇലപൊഴിച്ചിൽ നടത്തുന്നത്. മഞ്ഞും അമിതമായ മഴയും വരൾച്ചയുമെല്ലാം അതിജീവിക്കാൻ ചെടികൾക്കും കഴിയണമല്ലോ. മിക്കവാറും കാലാവസ്ഥയിലുള്ള മാറ്റത്താൽ കൊഴിയുന്നത് പഴക്കമുള്ള ഇലകളായിരിക്കും. സാധാരണഗതിയിൽ ഇത്തരം ഇലപൊഴിച്ചിൽ താൽക്കാലികം മാത്രമായിരിക്കും. എന്നാൽ ഓരോ വർഷവും ഇല പൊഴിയുന്നുണ്ടെങ്കിൽ ചെടിക്ക് കൃത്യമായ പരിചരണം നൽകണം. ഇത്തരം ചെടികളിൽ കീടങ്ങളും അസുഖങ്ങളും ബാധിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. വരൾച്ചയുള്ള സാഹചര്യമാണെങ്കിൽ ആവശ്യത്തിന് ജലസേചനം നടത്താനും അമിതമായ തണുപ്പാണെങ്കിൽ സംരക്ഷണം നൽകാനുമുള്ള സാഹചര്യവും ഒരുക്കണം. ശരത്കാലത്തിൽ പൊഴിയുന്ന ഇലകൾ നല്ല തെളിച്ചമുള്ള നിറത്തിലുള്ള ഇലകൾ പതിയെ കൊഴിഞ്ഞ് നിലത്ത് പരവതാനി വിരിച്ച പോലെ കാണപ്പെടുന്ന ശരത്കാലത്തിൻ്റെ പ്രത്യേകത എന്താണ്? സാധാരണഗതിയിൽ തണുപ്പുള്ള ശിശിരകാലത്താണ് ഇലകൾ വീണുപോകുന്നത്. സ്വയം സംരക്ഷണം ഉറപ്പുവരുത്താനാണ് ചെടികൾ തണുപ്പ് കാലത്തിന് മുമ്പ് ഇലകൾ പൊഴിക്കുന്നത്. എന്നാൽ തണുപ്പുള്ള സാഹചര്യത്തിൽ വളരുന്ന നിത്യഹരിതമായ സസ്യങ്ങൾക്ക് കനം കൂടിയ മെഴുകുപോലുള്ള ആവരണം ഇലകളിൽ കാണപ്പെടാറുണ്ട്. ഈ സംരക്ഷിത കവചം അതിശൈത്യത്തിൽ നിന്നും ചെടികൾക്ക് അതിജീവനം സാധ്യമാക്കും. എന്നാൽ ഓരോ പ്രത്യേക ഘട്ടത്തിൽ ഇലകൾ മുഴുവൻ പൊഴിക്കുകയും പിന്നീട് തളിർക്കുകയും ചെയ്യുന്ന ഇനങ്ങളിൽ കനം കുറഞ്ഞ ഇലകളായിരിക്കും. ഇവയ്ക്ക് തണുപ്പിൽ നിന്നും രക്ഷ നേടാനുള്ള കവചം ഉണ്ടായിരിക്കില്ല. തണുത്തുറയുമ്പോൾ ഇളമിലകളുടെ കോശങ്ങൾ വിണ്ടുകീറാനും പ്രകാശ സംശ്ലേഷണം സാധ്യമാക്കാതെ വരികയും ചെയ്യും. ഇത്തരം സാഹചര്യത്തിൽ ഇല പൊഴിച്ചിൽ നടത്തിയില്ലെങ്കിൽ ഉൽപ്പാദനശേഷി ഇല്ലാതായി മാറുകയും ചെയ്യും. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ ചെറിയൊരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആരെങ്കിലും പുതുതായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് ഓൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇനിയൊരു നല്ല വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. Thank you so much guys.